ഈ weight loss എടുക്കാൻ ഉദ്ദേശിക്കുന്നവർ ചെയ്യുന്ന കുറച്ച് മിസ്റ്റേക്സ് ഉണ്ട്. അതായത് സെറ്റിംഗ് അൺറിയലിസ്റ്റിക് ഗോൾസ്. അതെങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ച് വയ്ക്കും. അതായത് ഒരു മാസം കൊണ്ട് നമുക്കൊരു 10 കിലോ 20 കിലോ കുറയ്ക്കാം. അത് എന്ത് ചെയ്തിട്ടാണെങ്കിലും കുഴപ്പമില്ല, എന്ത് ഹെവി എക്സസൈസ് ചെയ്തിട്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, അത് കുറയ്ക്കാം, വെയിറ്റ് കുറയ്ക്കണം എനിക്ക്. അങ്ങനെ നമ്മൾ ഒരു ഇത്ര നാളിനുള്ളിൽ ഇത്ര വെയിറ്റ് കുറയ്ക്കണം എന്നുള്ളൊരു ചിന്ത നമുക്ക് വരും. അത് എന്നിട്ട് നമ്മൾ എക്സസൈസ് ചെയ്യും, നമ്മൾ ഡയറ്റ് എടുക്കും, നമ്മളെല്ലാതും ചെയ്യും. അവസാനം ഒരു മാസം കഴിയുമ്പോൾ ഇത് ഇത്ര കുറഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഭയങ്കര ഡെസ്പടിച്ചിരിക്കും, അയ്യോ വെയിറ്റ് കുറഞ്ഞില്ലല്ലോ. അതിനും ഭേദം നമ്മൾ ചെയ്യണ കാര്യങ്ങൾ, അതായത് ഒരു ദിവസത്തെ പ്ലാൻ, ഞാൻ ഇന്ന ഇന്നത് കഴിക്കും, അങ്ങനെ നമ്മൾ എല്ലാം ഇത്ര സമയം ഞാൻ വർക്കൗട്ട് ചെയ്യും, ഇത്ര സമയം ഞാൻ നടക്കാൻ പോവും, ഇല്ലെങ്കിൽ ഞാനൊരു 10,000 സ്റ്റെപ്സ് ഇന്ന് കവർ ചെയ്യും, ഞാൻ ഇന്ന ഡയറ്റാണ് എടുക്കുക. അത് നമ്മൾ ഒരു ദിവസം ചെയ്യണ കാര്യങ്ങൾ റൊട്ടീനായിട്ട് ചെയ്യാം. നമ്മൾ വെയിറ്റ് പതുക്കെ പതുക്കെ കുറയും. അത് അങ്ങനെ ചെയ്യാണ്ട് നമ്മൾ ഇത്ര വെയിറ്റ് കുറയണം, എന്നിട്ട് അവസാനം അത് കുറയാണ്ടാവുമ്പോൾ നമ്മൾ വേണ്ട ഇത് വേണ്ട എന്ന് ഉപേക്ഷിച്ചിട്ട് പോകും. അപ്പം അതുകൊണ്ടാണ് പറയണേ, നമ്മൾ അൺറിയലിസ്റ്റിക് ഗോൾസ് സെറ്റ് ചെയ്യാണ്ടിരിക്കുക. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ എത്രത്തോളം സിൻസിയറായിട്ട് ചെയ്യുന്നു അതിനനുസരിച്ച് വെയിറ്റ് കുറഞ്ഞു വരും. രണ്ടാമത്തെ കാര്യങ്ങളാണ് ഇനി പറയാൻ പോണത്, Stressing over the unrealistic goals. അതായത് ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് ഈ വർക്കൗട്ട് ഇല്ല, ഇത്ര വെയിറ്റ് ലോ ചെയ്യാൻ പറ്റാണ്ടാകുമ്പോൾ, കുറയ്ക്കാൻ പറ്റാണ്ടാകുമ്പോൾ നമുക്ക് സ്ട്രെസ് വരും. അയ്യോ നമ്മൾ ഇത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഇത് കുറഞ്ഞില്ലല്ലോ, അങ്ങനെ ഒരു സ്ട്രെസ് വരാൻ തുടങ്ങും, ടെൻഷൻ അടിക്കാൻ തുടങ്ങും. നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മൾ അത്രയും എൻജോയ് ചെയ്ത് റിലാക്സ് ചെയ്ത് ചെയ്യേണ്ട കാര്യമാണ്, അല്ലാണ്ട് ടെൻഷൻ അടിച്ച് സ്ട്രെസ്സിൻ്റെ പുറത്ത് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ സ്ട്രെസ്സ്, നമുക്ക് ടെൻഷൻ വരാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് നമ്മളറിയാണ്ട് തന്നെ സ്ട്രെസ് ഹോർമോൺസ് റിലീസ് ചെയ്യാൻ തുടങ്ങും. അതായത് ക്രോട്ടിസോൺസ് പോലത്തെ ഹോർമോൺസ് റിലീസ് ചെയ്യാൻ തുടങ്ങും. ഈ ക്രോട്ടിസോൺ ഹോർമോൺസ് കൂടുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഫാറ്റ് കൂടാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ എന്തോരം വെയിറ്റ് കുറയ്ക്കാൻ എക്സസൈസ് എടുത്താലും അത് കുറയില്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും എക്സസൈസ് ചെയ്യുമ്പോൾ പരമാവധി റിലാക്സ് ചെയ്ത് എൻജോയ് ചെയ്ത് ചെയ്യാൻ നോക്കുക. നമ്മൾ ഓവറായിട്ടുള്ള എക്സ്പെക്റ്റേഷനും ഓവറായിട്ട് ഇങ്ങനെ അൺറിയലിസ്റ്റിക് ഗോൾസും അതിൻ്റെ പുറത്തൊരു സ്ട്രെസ്സും വെക്കാണ്ടിരിക്കുക പരമാവധി കേട്ടോ. ഇനി മൂന്നാമത്തെ കാര്യം എന്താന്ന് പറഞ്ഞുതരാം. മൂന്നാമത്തെ കാര്യമാണ് nothing have a proper plan. അതായത് നമ്മൾ weight loss എടുക്കാം, നാളെ തൊട്ട് ഞാൻ എക്സസൈസ് എടുക്കും, നാളെ തൊട്ട് ഞാൻ പ്രോപ്പറായിട്ടുള്ള ഡയറ്റ് എടുക്കും എന്നൊക്കെ വിചാരിച്ച് വെക്കും. അവസാനം നമുക്കത് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റില്ലേ. കാരണം നമ്മൾ ഇന്ന ദിവസം ഇത്ര നേരം വർക്കൗട്ട് ചെയ്യും, ഞാൻ ഇന്നൊരു 10,000 സ്റ്റെപ്സ് കവർ ചെയ്യും, ഞാൻ ഇന്ന ദിവസം ലഞ്ചിന് ഇതാണ് കഴിക്കുക, ബ്രേക്ക്ഫാസ്റ്റിന് ഇതാണ് കഴിക്കുക, ഡിന്നർ ഇതാണ് കഴിക്കുക, അതെല്ലാം ഇത്ര ടൈമിനുള്ളിൽ ഇത്ര ക്വാണ്ടിറ്റി കഴിക്കുള്ളൂ. അങ്ങനെ ഒരു പ്രോപ്പർ പ്ലാൻ സെറ്റ് ചെയ്ത് വെക്കണം. എന്നാലാണ് നമുക്ക് ഇത് പ്രോപ്പറായിട്ട് ചെയ്ത് നമുക്കതിനൊരു റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു പ്രോപ്പറായിട്ടുള്ള പ്ലാൻ സെറ്റ് ചെയ്യാൻ നോക്കുക. നിങ്ങൾക്ക് ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും ഉപകരിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.